Hi guys, welcome back. ഇന്നൊരു മിനി ബ്ലോഗാണ് കേട്ടോ. തീരെ എണീക്കാൻ വയ്യാണ്ട് കിടക്കായിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞുമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നമുക്ക് വിറക് കുറച്ച് കിട്ടിയിട്ടുണ്ട്, പോയി എടുക്കണമെന്ന്. നീ പോര്, വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കല്ലേ, ഒന്ന് പുറത്ത് പോയി വന്നാ ഉഷാറായിക്കോളും എന്ന്. എന്നാ ഒന്ന് പോയി വരാ എന്ന് വെച്ചു. എവിടേക്കാ? ദാ ഇവിടെ അടുത്ത് ഫോറസ്റ്റ് ഏരിയയിലേക്കാണ്. ഡ്രസ്സ് മാറ്റണോ? ഏയ് വേണ്ട, ഇട്ട ഡ്രസ്സ് മതി, ഇവിടേക്കല്ലേ എന്നും പറഞ്ഞ് ഇറങ്ങിയതാ. ഞാനും ഇവിടേക്കല്ലേ, വണ്ടിയിലല്ലേ എന്ന് വിചാരിച്ച് ടീഷർട്ടും പലാസോ പാൻറ്റും ഇട്ടത്. പക്ഷെ ഇവിടെ അടുത്തേക്കൊന്നല്ലടോ, അങ്ങാടിയിലൂടെ പോണം, വീക്കേടി കഴിഞ്ഞ് വെള്ളക്കട്ടയിലേക്കാണെന്നും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ വിറക് പെറുക്കാൻ പോയി. കുഞ്ഞൂസ് ഞങ്ങൾക്കുള്ള കടികൾ വാങ്ങിയിരുന്നു. ഞാൻ വീട്ടിൽ നിന്നും വെള്ളം എടുത്തിരുന്നു. ഈ കുത്തിക്കുലുങ്ങണ വണ്ടിയിലിരുന്ന് കണ്ട് ഉപ്പച്ചിയും കുട്ടികളും നല്ല വഴക്കേന്നു.
ഒറ്റ പോവാനേ രണ്ടെണ്ണത്തുമ്പോ ചവിട്ടി പതുക്കെ പതുക്കെ പോകും.
അങ്ങനെ നമ്മൾ പറമ്പിലെത്തി. നമ്മളെ പറമ്പൊന്നല്ലാട്ടോ. നല്ല രസാലേ നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ പോണതും എന്തെങ്കിലും ഇതുപോലെ വിറക് പെറുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെ മക്കളെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങ ഇറങ്ങണ ആ ഒരു സുഖമൊക്കെ. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ കാര്യപരിപാടിയിലേക്ക് നിന്നു. എങ്ങനെ നമ്മൾ വിറകൊക്കെ കൂട്ടിയിട്ടു, വിറകൊക്കെ ഇനി വണ്ടിയിലേക്ക് അടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ വിറകെടുത്ത് കൊടുക്കും, ഇവർ കൊണ്ട് കൊണ്ടുപോയിടും. കാരണം എനിക്ക് കയ്യിൽ സുഖമല്ലല്ലോ, കയ്യ് ശരിയാവണേ ഉള്ളൂ. അപ്പോൾ നല്ല റെസ്റ്റ് വേണം ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആ കയ്യിന് വലിയ ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പ്രഷർ കൊടുക്കാതെയാണ് ഞാൻ ഓരോന്നും ചെയ്യണത് കേട്ടോ. ഇതെടുത്ത് തന്നാൽ മതി, ഞാൻ കൊണ്ടുപോയി ഇട്ടോളാം, കൈ നോക്കിട്ടോ എന്ന് പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. നല്ല കൊതുകുണ്ടായിരുന്നു ഗായ്സ്. കൊതുക് കടിച്ച് കടിച്ച് ഒരു പരിവായിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. മാത്രല്ല കേട്ടോ, ഇതിൻ്റെ തൊട്ടടുത്ത് നല്ല അടിപൊളി പുഴയാണുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പുഴയാണ്. അപ്പൊ ഞാനത് കണ്ടപ്പോൾ പറഞ്ഞും ചെയ്തു, നമുക്ക് ഒരു ദിവസം അതിലൊന്ന് കുളിക്കാനായിട്ട് വരണം കേട്ടോ, കുറേ കാലമായി പുഴയിൽ ഇറങ്ങി കുളിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ആ പുഴ. വിറക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വിറകൊന്നുമില്ല, പക്ഷെ ഞങ്ങളൊരു കുഞ്ഞു ഫാമിലിക്ക് ഒരുപാട് വിറകാണ് കേട്ടോ അത്.
അങ്ങനെ നമ്മൾ മട്ടിലും വിറകൊക്കെ പൊറുക്കി. പിന്നെ നമ്മൾ പോയത് വൈകുന്നേരം ഒരു അഞ്ചഞ്ചര മണിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകാൻ നേരത്ത് നല്ല ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുത്ത ടൈമിലാണ് നമ്മളത് അവിടുന്ന് തിരിച്ചു പോരണത്. നോർമൽ ഒരു എന്താ പറയുക, ഒരു മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന പള്ളി ഇതാ ഇവിടെ ഫുള്ള് മുങ്ങിപ്പോകും കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇവിടെ വെള്ളം കയറലുണ്ട്. ഈ പള്ളിയുടെ നേരെ സൈഡിലായിട്ട് വലിയ പുഴയാണുള്ളത് കേട്ടോ. അപ്പൊ പുഴയിൽ നിന്ന് നന്നായിട്ട് വെള്ളം കയറലുണ്ട്. നമ്മള് വൈകുന്നേരം നമ്മളെ വഴിക്കടവ് അങ്ങാടി കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. എല്ലായിടത്തും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അതൊരു വേറൊരു രസമാണ് കേട്ടോ നമ്മളെ വഴിക്കടവ് അങ്ങാടി കാണാൻ വേണ്ടിയിട്ട്. അതും ഈ സീസൺ ടൈമും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ട് വഴിക്കടവ് ടൗണ് നിൽക്കും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ മക്കളെ കൊത്തിക്കുലുങ്ങി കൊത്തിക്കുലുങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ് കേട്ടോ.